ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പൗരാണിക രീതിയിലുള്ള ഗോത്രവർഗ്ഗക്കാരുടെ നൃത്തച്ചുവടുകൾക്ക് ശേഷമാണ് ഇന്നലെയും കേളികൾ ആരംഭിച്ചത്. നിലവിലെ ഗോത്രത്തലവനും ഗോത്രത്തലവുമായി എന്തോ വലിയ ചർച്ച നടക്കുകയാണ്. വലിയ ചിന്തയിലാണ് ഗോത്രത്തലവ. ചുരുട്ട് കത്തിച്ച് മുകളിലേക്ക് ഊതിവിടുന്നുണ്ട്. ഗോത്രവർഗ്ഗക്കാർക്കിടയിലെ അനീതികളെക്കുറിച്ചാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു ഗോത്രയുവതി പുതിയൊരു ലൈൻ വലിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഉച്ചവെയിൽ വളരെ കഠിനമായത് കാരണം ഞാൻ മുറിയിലേക്ക് കടന്നു. അവിടെ പ്രധാന ഗോത്രത്തലവ തന്റെ കിങ്കരന് ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ ഇതുവരെ ബാർബർ ഷോപ്പ് കാണാത്ത വ്യക്തി ഇദ്ദേഹമാണെന്ന് തോന്നുന്നു. മധ്യേഷ്യയിലെ ചില പ്രവിശ്യകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവമായ വസ്ത്രധാരണമാണ് ഈ കൊച്ചുമൂപ്പൻ്റേത്. ഗോത്രത്തലവയുടെ വലിയ നിർദ്ദേശങ്ങൾ കേട്ടിട്ടായിരിക്കണം വലിയ രീതിയിലൊരു പ്രഭാഷണം ഈ കൊച്ചുമൂപ്പൻ നടത്തുന്നുണ്ട്. തന്റെ മുടിയെക്കുറിച്ചാണ് ഇദ്ദേഹം വർണ്ണിക്കുന്നുവെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ മുടിയിൽ തഴുകുന്നുണ്ട്. പിന്നീടാണ് ആ വലിയ തീരുമാനം പ്രധാന മൂപ്പൻ കൈക്കൊണ്ടത്. ഈ രണ്ട് യുവതീ യുവാക്കളെയും ജയിലിലേക്ക് അയക്കുക. ഇവർക്കിടയിലെ വലിയ പ്രചുര പ്രചാരമുള്ള ഒരു ശിക്ഷാരീതിയാണ് ജയിലിലേക്ക് അയക്കുക, അവിടെ ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളത്. പൂർവ്വ മധ്യേഷ്യയിൽ മാത്രം കണ്ടുവരുന്ന പൗരാണികമായ രീതിയിലുള്ള ഒരു ജയിലാണ്. പതിവിലും വളരെ ആഹ്ലാദത്തോടെയാണ് യുവതി യുവാക്കൾ ജയിലിലേക്ക് പോയത്. ജയിലിൽ ചപ്പാത്തി പരത്തുകയാണ് പ്രധാന ജോലി. ഈ രാത്രിയിൽ എന്തും സംഭവിക്കാവുന്ന മട്ടിൽ ഗോത്രവർഗ്ഗക്കാരും മറ്റു പ്രവിശ്യയിലെ ആൾക്കാരും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ എൻ്റെ പ്രധാന നോട്ടങ്ങൾ മുഴുവൻ ജയിലിനുള്ളിലായിരുന്നു. ജയിലിൽ കയറിയ രണ്ടുപേരും പരസ്പരം മുഖം നോക്കിയിരുന്നു. പിന്നീട് അവർ ആഹാരം കഴിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് കാളികൾ ഇവരുടെ കേളികൾക്കായി കാത്തിരുന്നത്. വലിയ ലീലകൾ എപ്പോൾ തുടങ്ങുമെന്ന മട്ടിലാണ് കണ്ണിലെണ്ണയൊഴിച്ച് പലരും കാത്തിരുന്നത്. രാത്രിയിൽ എന്തൊക്കെയോ ചെയ്തു തീർക്കാനുണ്ടെന്ന മട്ടിൽ വലിയ പ്രതീക്ഷയോടെയാണ് യുവാവ് കിടന്നുറങ്ങുന്നത്. എന്നാൽ ഏറെ നേരം കാത്തിരുന്നിട്ടും സ്വാഭാവികമായുള്ള കടിയും കെട്ടിപ്പിടിക്കലും നക്കലുമൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. മറിച്ച് ജയിൽ കമ്പികൾ കാലിനിടയിൽ വെച്ച് അത് വലിച്ചൊടിക്കാനായിരുന്നു പിന്നീട് അവരുടെ ശ്രമം. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ദൃശ്യം ഞാൻ ശ്രദ്ധിച്ചത്. മൂന്ന് വലിയ കടികളാണ് ഈ കാമക്കടുവ പെൺകുട്ടിയെ കടിച്ചത്. പെൺകുട്ടി കടികൊണ്ട് നന്നായി പുളയുന്നുണ്ട്. തങ്ങൾക്കിടയിലുള്ള ചില പടലപ്പിണക്കങ്ങൾ കാരണം ഇന്നലെ കൂടുതൽ ലീലകൾ ജയിലിലുണ്ടായില്ല. പ്രഭാതത്തിൽ രണ്ടുപേരും 6 മീറ്റർ മാറിയാണ് കിടക്കുന്നത്. ജയിലിലെ ഭാരിച്ച ജോലികളും ഉറക്കക്കുറവും കാരണമാകാം നല്ല ക്ഷീണത്തിലാണ് രണ്ടുപേരും. മറ്റു പ്രവിശ്യയിലെ ഞരമ്പ് രോഗികൾ കാണാൻ ആഗ്രഹിച്ച കൂടുതൽ ലീലകൾ ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പ്രണയലീലകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഗബ്രിയേലിന്റെ ലീലകളെന്ന വോളിയം 2ഉം 3ഉം 4ഉം അടങ്ങുന്ന CD സമാഹാരം സ്വന്തമാക്കാം. വിവിധ രാജ്യങ്ങളിലെ കെട്ടിപ്പിടികൾ, ഉമ്മവക്കലുകൾ, നക്കലുകൾ, 197 രാജ്യങ്ങളിലെ വിവിധയിനം കെട്ടിപ്പിടികളെക്കുറിച്ചുള്ള പുതിയ വീഡിയോ സംഹാരം ഒരു 3500 രൂപയ്ക്ക് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.